ഹലോ കൂട്ടുകാരെ, അപ്പോൾ എനിക്കിന്നൊരു ചെറിയൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി നിങ്ങളെയും കൂടെ കാണിച്ചിട്ട് ഓപ്പൺ ചെയ്യാമെന്ന് കരുതി. അപ്പം എന്നെ പോണക്ക് ഇങ്ങനത്തെ മടിയുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു പന്ന സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനും കാര്യത്തിനും ഒക്കെ പോയിട്ട് വന്നു കഴിയുമ്പം ഈ കമ്മലും മാലയൊക്കെ എവിടെയെങ്കിലും ഊരി വെക്കും. പിന്നെ അടുത്ത എന്തെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴായിരിക്കും ഇതെല്ലാം ഞാൻ തപ്പിപ്പെറുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ കുട്ടി ഈ ഒരു പന്ന സ്വഭാവമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു സാധനം മേടിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പം ഞാനും അങ്ങനെ മീഷോയ്ക്കകത്തുനിന്ന് ഓർഡർ ചെയ്തൊരു ബോക്സ് മേടിച്ച് ചെയ്ത് ഈ കമ്മലും മാലയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു ബോക്സ്. പക്ഷേ സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വന്നപ്പം ഞാൻ കരുതി ഇനി പ്ലാസ്റ്റിക് കൊള്ളാത്തതാണോ എന്തുവാന്ന് അറിയത്തില്ലല്ലോ. പക്ഷെ നോക്കിയപ്പോൾ നല്ല പ്ലാസ്റ്റിക് ആയിരുന്നു കേട്ടോ. മൂന്ന് തട്ടിൻ്റെ ഒരു ബോക്സാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ എനിക്ക് അത്രയും കമ്മലും മാലയൊന്നും ഇടാനില്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാ ഉള്ളത് നമുക്ക് വൃത്തിയോടെ തന്നെ സൂക്ഷിച്ച് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു മൂന്ന് തട്ടിൻ്റെയാണ്. പക്ഷെ നല്ലതാണ്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കാറിലൊക്കെ പോകുമ്പോൾ ആണെങ്കിലും നമ്മുടെ ഓർണമെൻറ്റ്സോ അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഇത് കൂട്ട് നമുക്ക് വെച്ചൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അപ്പം എൻ്റെ കുറച്ച് കമ്മലൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് എടുത്ത് വൃത്തിയോടെ ഭംഗിയോടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു സാധനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് അഫോർഡബിൾ പ്രൈസിനുമാണ് നമുക്ക് ഈ ഒരു സാധനം നമുക്ക് കിട്ടുന്നത്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.